വന്ദേഭാരതിന്റെ കടന്നുവരവ് രാജ്യത്തെ മാറ്റിമറിച്ചത് ചെറിയ രീതിയിലല്ല. ലക്ഷ്യസ്ഥാനത്ത് അതിവേഗമെത്താൻ വന്ദേഭാരതിനെ ഏറ്റെടുത്തവർ ചുരുക്കവുമല്ല. കേരളത്തിന് അനുവദിച്ച 20 കോച്ചുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് വെള്ളിയാഴ്ച മുതൽ സർവീസ് നടത്തും. തിരുവനന്തപുരം സെൻട്രൽ കാസർഗോഡ്, കാസർഗോഡ് തിരുവനന്തപുരം സെൻട്രൽ റൂട്ടിലാണ് സർവീസ്. നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന 16 കോച്ചുള്ള വന്ദേഭാരതിന് പകരമാണ് പുതിയ ട്രെയിൻ ഓടിക്കുന്നത്. രാവിലെ 5.15ന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പുറപ്പെട്ട് കോട്ടയം വഴി പകൽ 1.20ന് കാസർഗോഡെത്തും. തിരിച്ച് പകൽ 2.40ന് കാസർഗോഡ് നിന്ന് പുറപ്പെട്ട് രാത്രി 10.40ന് തിരുവനന്തപുരം സെൻട്രലിൽ എത്തിച്ചേരുന്ന വിധമാണ് സമയക്രമം. പുതിയ ട്രെയിനിൽ 16 ചെയർകാറുകളും 2 എക്സിക്യൂട്ടീവ് ചെയർകാറും ഉണ്ടാകും. നിലവിലുള്ള ട്രെയിനിന്റെ മൊത്തം സീറ്റുകൾ 10 മുതൽ 16 ആണ്. 4 കോച്ചുകൾ അധികം വരുമ്പോൾ പുതിയ ട്രെയിനിൽ സീറ്റുകളുടെ എണ്ണം 13 മുതൽ 28 ആകും. വന്ദേ ഭാരത് സ്ലീപ്പർ തീവണ്ടിക്ക് മണിക്കൂറിൽ പരമാവധി 180 കിലോമീറ്റർ വരെ വേഗം കൈവരിക്കാനാകും. 3 ദിവസമായി നടത്തിയ പരീക്ഷണ ഓട്ടത്തിലാണ് ഈ വേഗം കൈവരിക്കാനാകുന്നുവെന്ന് കണ്ടെത്തിയത്. രാജസ്ഥാനിലെ കോട്ട മുതൽ രോഹൽഘാട്ട് വരെയുള്ള 40 കിലോമീറ്റർ ദൂരത്തിൽ ജനുവരി 1-നും കോട്ട മുതൽ ബണ്ടി ജില്ലയിലെ ലബൻ വരെയുള്ള 30 കിലോമീറ്റർ ദൂരത്തിൽ ജനുവരി 2-നും നടത്തിയ പരീക്ഷണ ഓട്ടത്തിൽ പരമാവധി 180 കിലോമീറ്റർ വേഗം കൈവരിച്ചു. പരീക്ഷണം ഈ മാസം അവസാനം വരെ തുടരും. വീഡിയോ ദൃശ്യങ്ങൾ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് എക്സിൽ പങ്കുവച്ചിരുന്നു. വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകളടങ്ങിയ ആദ്യ തീവണ്ടി ഈ മാസം അവസാനത്തോടെ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീവണ്ടിക്ക് പ്രതീക്ഷിച്ച വേഗം ലഭിക്കില്ലെന്ന് Research Design and Standard Organisation വൃത്തങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. വന്ദേ ഭാരത് ചെയർകാറിനായി നിർമ്മിച്ച തീവണ്ടിയിലാണ് സ്ലീപ്പർ ബർത്തുകൾ ഘടിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ വെള്ളം ശേഖരിക്കാനുള്ള മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. മാറ്റങ്ങൾ വരുത്തിയതിനാൽ കോച്ചുകളുടെ ഭാരം വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 130 മുതൽ 180 കിലോമീറ്റർ വേഗത്തിൽ ഓടാവുന്ന തീവണ്ടിക്ക് പ്രതീക്ഷിച്ച വേഗം ലഭിക്കില്ലെന്നാണ് പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലെ ഉന്നത വൃത്തങ്ങളും അറിയിച്ചത്. ICFന് വേണ്ടി ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡാണ് സ്ലീപ്പർ കോച്ചുകൾ നിർമ്മിക്കുന്നത്. റെയിൽവേ സുരക്ഷാ കമ്മീഷണർ പരിശോധിക്കുന്നതിന് മുൻപുള്ള നടപടിക്രമങ്ങൾ RDSO പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പരിശോധനകളും നടത്തിയ ശേഷം യാത്രയ്ക്ക് സജ്ജമാണോ എന്ന് ഉറപ്പുവരുത്തും. പരിശോധനയുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും റെയിൽവേ സേഫ്റ്റി കമ്മീഷണർക്ക് കൈമാറും. അത് പരിശോധിച്ചതിനു ശേഷം സേഫ്റ്റി കമ്മീഷണർ ട്രയൽ റൺ നടത്തും. അപ്പോൾ തീവണ്ടി പരമാവധി വേഗത്തിലായിരിക്കും സഞ്ചരിക്കുക. തുടർന്നായിരിക്കും റെയിൽവേക്ക് കൈമാറുക. അതേസമയം 3 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തിരുന്നു. മീററ്റ് ലക്നൌ, മധുര ബംഗളൂരു, ചെന്നൈ നാഗർകോവിൽ എന്നീ റൂട്ടുകളിലാണ് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടുക. പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ ഉത്തർപ്രദേശ്, തമിഴ്നാട്, കർണാടക എന്നീ 3 സംസ്ഥാനങ്ങളിലെ യാത്രക്കാർക്ക് ഏറെ പ്രയോജനകരമായിരിക്കുമെന്ന് റെയിൽവേ മന്ത്രാലയം അറിയിച്ചു. തദ്ദേശീയമായി നിർമ്മിച്ച വന്ദേ ഭാരത് ട്രെയിനിൽ ലോകോത്തര സൗകര്യങ്ങളും കവച് സാങ്കേതികവിദ്യ ഉൾപ്പെടെയുള്ള നൂതന സുരക്ഷാ സംവിധാനങ്ങളും സജ്ജീകരിച്ചിരിക്കുന്നുവെന്ന് റെയിൽവേ അറിയിച്ചു. വന്ദേ ഭാരതിന് 360 ഡിഗ്രി തിരിയുന്ന ഇരിപ്പിടങ്ങൾ, ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റുകൾ തുടങ്ങിയ പ്രത്യേകതകളുമുണ്ട്. പ്രകൃതി രമണീയമായ നാഗർകോവിലിനെ ചെന്നൈയുമായി ബന്ധിപ്പിക്കുന്ന ആദ്യ വന്ദേ ഭാരത് എന്ന നിലയിൽ Chennai Egmore Nagercoil Vande Bharat flag off ചെയ്യുന്നതിന് ദക്ഷിണ റെയിൽവേ വിപുലമായ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയത്. തമിഴ്നാടിന് അനുവദിച്ച വന്ദേ ഭാരത് 726 കിലോമീറ്റർ സഞ്ചരിക്കും. കന്യാകുമാരി, തിരുനെൽവേലി, തൂത്തുക്കുടി, വിരുദനഗർ, മധുരൈ, ഡിണ്ടിഗൽ, ട്രിച്ചി, പെരുമ്പലൂർ, കടലൂർ, വില്ലുപുരം, ചെങ്കൽപ്പട്ട്, ചെന്നൈ എന്നീ 12 ജില്ലകളിലെ യാത്രക്കാർക്ക് ആധുനികവും വേഗതയേറിയതുമായ ട്രെയിൻ യാത്രാനുഭവം നൽകുകയും ചെയ്യും. News desk, Keralakaumudi.